രാവിലെ എഴുന്നേറ്റ് ഇതേ ഒരു ഗ്ലാസ് കുടിച്ച് നോക്കിയാൽ മതിയേ, നിങ്ങളുടെ ആരോഗ്യത്തിന് നല്ല മാറ്റം വരും. അതിന് നമുക്ക് വേണ്ടത് രണ്ട് ഗ്ലാസ് വെള്ളം തിളപ്പിക്കുക. വീട്ടിൽ കൂടുതൽ അംഗങ്ങളുണ്ടെങ്കിൽ കൂടുതൽ എടുത്തോണം. ഞാൻ രണ്ട് ഗ്ലാസ് എടുത്തുള്ളൂ. രണ്ട് ഗ്ലാസ് വെള്ളം തിളപ്പിക്കുക. അതിലേക്ക് ഒരു മൂന്ന് നാലഞ്ച് തുളസിയുടെ ഇല ഇടുക. ഒരു കഷ്ണം ചുക്കും കുരുമുളകും കൂടി ചതച്ച് അതിലേക്കിട്ട് ഒരു കഷ്ണം ഇഞ്ചി ഇടുക. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി കൂടരുത്, കൂടിയാൽ നിറം വല്ലാണ്ടായിപ്പോവും, ഒരു വല്ലാത്ത ഒരു മഞ്ഞളിൻ്റെ ചുവയും വരും. അതാകരുത്. ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. എന്നിട്ട് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് അത് അരിച്ചെടുക്കുക. ആ അരിച്ചെടുക്കുന്നതിലേക്ക് കാൽ ടീസ്പൂൺ തേനും ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നിങ്ങളെ ചെറു ചൂടോടെ, ചെറു ചൂടെന്നല്ല, നമുക്ക് കുടിക്കാൻ പറ്റുന്ന ചൂടോടെ ഒരു ഗ്ലാസ് രാവിലെ വെറും വയറ്റിൽ കുടിച്ചാൽ നമുക്ക് നല്ല മാറ്റം വരും. നമ്മുടെ വയറിനകത്തുള്ള എല്ലാ അസ്വസ്ഥതയും പോവും. അതുപോലെ തന്നെ ഗ്യാസ് ട്രബിളോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നല്ല ശമനം കിട്ടും. നിങ്ങളിതൊന്ന് ഒന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതിനകത്ത് യാതൊരു കെമിക്കലും ഇല്ല, നമുക്ക് ശരീരത്തിന് ദോഷം ചെയ്യുന്ന യാതൊരു ഘടകങ്ങളും ഇല്ല. നമ്മൾ ഈ രാവിലെ ഈ കാപ്പിയും ചായയും ഒക്കെ കുടിക്കുന്ന നേരത്തെ ഇത് കുടിച്ചാൽ മതി. പക്ഷേ പഞ്ചസാരയോ അങ്ങനെയുള്ളതൊന്നും ചേർക്കരുത്, കാരണം അതിൻ്റെ ഗുണം പോവും. നമ്മൾ തേൻ, ചെറുതേന് ഒരു ഞാനിട്ടിരിക്കുന്ന, ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്ന ചെറുതേനാണ്, അത് കട്ട പിടിച്ച് പോയായിരുന്നു ഇങ്ങനെ, അതുകൊണ്ടാണ് അതങ്ങനെ ഇരിക്കുന്നത്. അത് കുഴപ്പമില്ല. നമ്മൾ ചെറുതേന് ഒഴിച്ച് ഇത് കുടിച്ച് നോക്കാം. നിങ്ങളൊന്ന് ഒരു കുറച്ച് ദിവസം ഒന്ന് ശീലിച്ച് നോക്കിയാൽ നല്ല സുഖം കിട്ടും വയറിന്. രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്ന ഇത് എപ്പോഴും നല്ലത്. പിന്നെ ഓരോരുത്തരുടെയും ഇഷ്ടം പോലെ ഇത് ഇത് കുടിച്ചാൽ നമ്മുടെ വയറ്റിനുള്ളിൽ ചെന്നാൽ നല്ല മാറ്റം വരും നമുക്ക്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി ഒന്ന് കുടിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരു ലൈക്കും അടിച്ചേക്കണേ.